Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ലോങ് വീഡിയോ കേട്ടോ. അപ്പോൾ അതൊരു സൺഡേ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. സൺഡേ എല്ലാവർക്കും ലീവായിരിക്കും, പക്ഷേ എനിക്ക് ലീവല്ല. റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം, അത്യാവശ്യം പൊടിയും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് റൂമൊന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് റൂമിലത്തെ എല്ലാ സാധനങ്ങളും മാറ്റി കൊടുക്കുകയാണ്, ബെഡും മൊത്തമായിട്ട് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് കൊടുക്കാം. ജനൽമേലൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞേ മാറാലകൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. കർട്ടനൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. ആദ്യമൊക്കെ എനിക്ക് ക്ലീൻ ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ പിന്നെ നമ്മളത് ചെയ്ത് ചെയ്തിട്ട് പിന്നെ അങ്ങനെ ചെയ്ത് ശീലം കേട്ടോ. പിന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കും. നമ്മളിപ്പോൾ എവിടെയാണോ അത് വൃത്തിയാക്കി എടുക്കാൻ നിൽക്കണം അവിടെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങൾ കാണാതായതൊക്കെ കിട്ടിയിട്ടുണ്ട്. അമ്പു കളിപ്പാട്ടങ്ങളൊക്കെ കട്ടലിൻ്റെ അടിയിലേക്ക് എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കട്ടൽ നീക്കിയപ്പോൾ കിട്ടിയിട്ടോ. അപ്പോൾ അലമാരയുടെ മേലൊക്കെ നന്നായിട്ട് പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഫാൻ ഇങ്ങനെ കറങ്ങുമ്പോൾ കാണില്ലേ ഈ പൊടിയൊന്നും. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്.
ഇവിടെ
നമ്മുടെ കണ്ണെത്തില്ല കേട്ടോ. അത്യാവശ്യം പൊടിയുള്ളതുകൊണ്ട് തന്നെ ചൂല എടുത്തിട്ടാണ് പിന്നെ അടിച്ചത്. ചൂലൊക്കെ അമ്പ് കണ്ടോ കൊടുന്ന് തന്നെ. ഫാനും ഒത്തിരി പൊടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് നമ്മൾ ഡെയിലി കറങ്ങുമ്പോൾ അത് നമ്മുടെ ശ്രദ്ധയിൽ പെടില്ല. ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണാം, ഇങ്ങനെ ചൂലുകൊണ്ട് അടിക്കുമ്പോൾ ചെറിയ ചെറിയ പൊടികൾ ഇങ്ങനെ വരുന്നത്. എന്നിട്ടൊരു നനഞ്ഞ തുണി കൊണ്ടൊന്ന് നന്നായിട്ട് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്പു ഒപ്പം നിൽക്കുന്നുണ്ട്. ആദ്യമൊക്കെ കുറേ അതും ഇതൊക്കെ വലിച്ചിട്ട് എന്നാലും അവ എല്ലാത്തിനും ഒപ്പം ഉണ്ടാവും കേട്ടോ. നോക്കി ഒരുപാട് സാധനങ്ങൾ കട്ടലിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ അടിച്ചു വരുമ്പോൾ വരുന്നുണ്ട്. നല്ലോണം പൊടി ഉണ്ടായിരുന്നു കേട്ടോ റൂമിൽ. നന്നായിട്ടൊന്ന് എല്ലാ സാധനങ്ങളും മാറ്റിയപ്പോഴാണ് റൂമിലുള്ള എല്ലാ പൊടിയൊന്നും കാണാൻ തന്നെ പറ്റിയത്. അല്ലെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കില്ല. എന്നിട്ട് ഇതേ തുണി വെച്ചിട്ട് ജനലിൻ്റെ അഴികളൊക്കെ തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ കുഞ്ഞു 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 മാറാലകൾ പിടിച്ചിട്ടുണ്ട്. നിങ്ങളെങ്ങനെയാണ് റൂമൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക? എനിക്കൊരു തോന്നണം കേട്ടോ, റൂം ക്ലീൻ ചെയ്യാൻ അത്യാവശ്യം ഒരു വൃത്തികേടായിട്ട് തോന്നുകയെന്ന് വെച്ചെങ്കിൽ ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. ആദ്യമൊക്കെ വർക്കിന് പോണക്കാട്ടി മുന്നേ മാസത്തിലൊരിക്കലൊക്കെ ഒരു ഡീപ്പ് ക്ലീനിങ് ചെയ്യാറുണ്ട്. പിന്നെ നമുക്കിങ്ങനെ അത്യാവശ്യം അത്യാവശ്യം പൊടിയൊക്കെ ആയി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ തോന്നുമ്പോഴാണ് ഇപ്പം ഞാനങ്ങനെ ചെയ്യാറ്. മൊത്തമായിട്ട് അലമാരയും എല്ലായിടം തുടച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാത്തുമ്പോഴും നന്നായിട്ട് പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഏകദേശം ഒരു ഡീപ്പ് ക്ലീനിങ് ചെയ്തിട്ട് ഒരു 2-3 മാസം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദേ അമ്പു ദേ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. വിമാനമൊക്കെ കൊടുന്ന് വെച്ച് കളിക്കുന്നുണ്ട്. ആളെൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. മോൻ അവനെ കൊണ്ടാവണ പോലെ തരത്തിൽ നല്ലോണം സഹായിച്ചു തരുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തെടുക്കണമെന്ന് വെച്ചെങ്കിൽ അതെടുക്കാൻ അവനും വരും. ഇതേ നന്നായിട്ട് ഒപ്പം എൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു, എല്ലാ പണിക്കും ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബെഡൊക്കെ കൊടുന്നിട്ടതിന് ശേഷമാണ് ഞാൻ തറ തുടച്ചെടുക്കണത്. നമ്മുടെ ഫ്ലോർ ക്ലീനർ കുറച്ചധികം ഒഴിച്ചു കൊടുത്തിട്ടാണ് തുടച്ചെടുക്കണത് കേട്ടോ. കാരണം നന്നായിട്ട് മാറാല വീണിട്ടൊക്കെ നല്ല ഒരു തരം കരി പോലത്തെ പൊടി ഉണ്ടായിരുന്നു താഴത്ത്. അപ്പോൾ അതൊക്കെ ഫ്ലോർ ക്ലീനർ ഇട്ടിട്ട് നന്നായിട്ട് തേച്ചൊരച്ചിട്ട് നന്നായിട്ട് തുടച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ റൂം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയും എല്ലാം അടിച്ച് തുടച്ച് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫാനൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. പൊടി പോയപ്പോൾ ഫാന് നന്നായിട്ട് കറക്കം കൂടി, നല്ല കാറ്റ് കിട്ടുന്ന പോലെ തോന്നിയിട്ടാണ്. അതിന് എൻ്റെ തോന്നലാന്നറിയില്ല, അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ബെഡൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ചുമരുമ്മ തൂക്കിയുള്ള ഫോട്ടോയിലൊക്കെ അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. എല്ലാ ഭാഗവും മാക്സിമം നല്ല നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ക്ലീൻ ചെയ്യാൻ നിൽക്കുക ഓരോരോ പാർട്ട് പാർട്ടായിട്ടാണ് വീടിൻ്റെ ഓരോ ഭാഗം ക്ലീൻ ചെയ്യാൻ നിൽക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.